രണ്ടു മൂന്ന് ദിവസമായിട്ട് രണ്ട് രാജ്യങ്ങൾക്കിടയിലെ വ്യത്യാസം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്, ഒന്ന്, ഒരു രാജ്യത്തെ ആളുകളൊക്കെ ബങ്കറുകൾക്കുള്ളിലാണ്, മറുരാജ്യമാവട്ടെ അവിടെ ബോംബറുകൾ വന്നിട്ട് അത് വർഷിക്കുന്നത്, മിസൈലുകൾ പായുന്നത്, ഇതൊക്കെ ചിത്രമെടുക്കാൻ വേണ്ടി മൊബൈലുമായിട്ട് ആളുകൾ തെരുവിലാണ്. ഈ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങൾ ഒരു യുദ്ധമുഖത്തിന്റെ രണ്ട് വശങ്ങളിൽ കാണുകയാണ്. അത്ഭുതം ജനിപ്പിക്കുന്ന കാര്യം, ഇന്നലെ രാത്രിയും അതിശക്തമായ ആക്രമണം ഇറാൻ ഇസ്രയേലിലേക്ക് നടത്തിയല്ലോ. അതിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടെന്നും മുന്നൂറ്റി എൺപത് പേർക്ക് പരിക്ക് പറ്റിയെന്നും ഇസ്രയേൽ തന്നെ ഔപചാരികമായി പറഞ്ഞിട്ടുണ്ട്. സംശയം നമ്പർ വൺ, ഈ ബങ്കറുകളിൽ കഴിയുന്ന ആളുകൾക്കിടയിൽ മുന്നൂറ്റി എൺപത് പേർക്ക് പരിക്ക് പറ്റുന്ന സാഹചര്യം, പതിമൂന്ന് പേർ കൊല്ലപ്പെടുന്ന സാഹചര്യം എങ്ങനെ വന്നു? ഇസ്രയേലിലെ ബങ്കറുകൾ സുരക്ഷിതമല്ലേ എന്ന് ചോദിക്കുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങളുമുണ്ട്. മാത്രമല്ല, ഇന്നലെ രാത്രി അതിശക്തമായി, ഉദാഹരണത്തിന് തമ്ര എന്ന് പറയുന്ന ഇസ്രയേൽ പട്ടണത്തിൽ ബിൽഡിങ്ങുകൾ ഇറാന്റെ ആക്രമണത്തിൽ തകർന്നു വീഴുന്നു, അതിനിടയിൽ ഇപ്പോഴും ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ട് എന്ന രൂപത്തിൽ റിപ്പോർട്ട് വരുന്നു. എന്നിട്ട് അതിന് മറുപടിയായി ടെഹ്റാനിലേക്ക്, ഇസ്ഫഹാനിലേക്ക് ഇസ്രയേൽ സേന ശക്തമായ മറു ആക്രമണവും നടത്തിയിരിക്കുകയാണ്. ഉടനെ തന്നെ ഇറാന്റെ ഭാഗത്തുനിന്ന് പുതിയ പ്രസ്താവന വന്നിരിക്കുന്നു, ഇസ്രയേൽ ആക്രമണം ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഞങ്ങൾ അതിശക്തമായി ഇസ്രയേലിനെയും തിരിച്ചടിക്കും, അത് തുടർന്നുകൊണ്ടേയിരിക്കും, യാതൊരു സംശയവും വേണ്ട. മറ്റൊരു കാര്യം കൂടി ഇതിനിടയിൽ വന്നിരിക്കുന്നത്, സൈപ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു മേധാവി പറഞ്ഞു, ഇറാൻ ഞങ്ങളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, ഒരു കടലാസ് ഇസ്രയേലിന് കൊടുക്കണം, ഒരു ദൂത് പോകണം, അങ്ങനെ ഒരു മെസ്സേജ് കൈമാറാൻ പറ്റുമോ എന്ന് ചോദിച്ചു എന്ന കാര്യം സൈപ്രസ് വെളിപ്പെടുത്തുമ്പോൾ ഇറാൻ അല്പം മുമ്പ് അതിനെ നിരാകരിച്ചിരിക്കുകയാണ്. ഇസ്രയേലിന് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാനുണ്ടെങ്കിൽ ഞങ്ങളത് നേരിട്ട് കൊടുക്കും, തൽക്കാലം ഒരു മധ്യസ്ഥനെയും ആവശ്യമില്ല, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാമെന്ന് ശക്തമായ ഭാഷയിൽ ഇറാൻ പറയുകയും ചെയ്തു എന്നാണ് ഞങ്ങളത് റെക്കോർഡ് ചെയ്യുന്ന സമയത്തിന് തൊട്ടു മുമ്പ് കിട്ടിയ റിപ്പോർട്ട്. രണ്ടുപേരും ഇങ്ങനെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിലകൊള്ളുകയാണ്. എൺപത് പേരാണ് ഇറാനിൽ മരിച്ചത്, മുന്നൂറിലധികം പേരാണ് പരുക്ക് പറ്റിയത്. ഈ പ്രകൃതിവാതകം സംരക്ഷിക്കുന്ന സ്ഥലങ്ങളടക്കമുള്ള പല നിർണായക കേന്ദ്രങ്ങളും നശിപ്പിക്കപ്പെട്ടു. എന്നാൽ അവിടെയൊക്കെ പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്തെടുക്കാനും അതിന്റെ മെയിൻ്റനൻസ് പരിപാടികൾ പൂർത്തീകരിക്കാനും ഈ ദ്രവീകൃത വാതകം ചോർന്നു പോകുന്ന സാഹചര്യം തടയാനും ഇറാന് കഴിഞ്ഞു എന്ന അഡ്വാൻറ്റേജ് ഉയർത്തി കാണിച്ചുകൊണ്ട് ഇറാനും തിരിച്ചടിക്കുകയാണ്. ഇതൊക്കെയാണ് യുദ്ധ സാഹചര്യം. ഒരു ഭാഗത്ത് പതിമൂന്ന് മരണങ്ങൾ, മറുഭാഗത്ത് എൺപത് മരണങ്ങൾ, നൂറുകണക്കിന് മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്ന ചിത്രങ്ങൾ.
ഇറാനിൽ നിന്നുകൊണ്ട് ഏതാണ്ട് രണ്ടായിരത്തോളം കിലോമീറ്റർ അപ്പുറമുള്ള ടെല്ലവീവിലേക്ക്, നേരത്തെ പറഞ്ഞ തമ്രയിലേക്ക്, ജെറുസലേമിലേക്ക്, വെസ്റ്റ് ബാങ്കിലേക്ക് ഒക്കെ മിസൈലുകൾ ചെന്ന് കെട്ടിടങ്ങൾക്കുള്ളിൽ വീഴുന്നു. അവിടെ പെട്ടെന്ന് സൈറൺ മുഴങ്ങുന്നു. മെഡിക്കൽ റെപ്രസെന്റേറ്റീവായിട്ടുള്ള ആളുകളെല്ലാം വന്ന് ആളുകളെ താങ്ങിയെടുത്ത് കൊണ്ടുപോകുന്നു. ഒരു വശത്തെ ചിത്രം. മറുഭാഗത്ത് ഇതിനപ്പുറമുള്ള ചിത്രങ്ങൾ എന്ന രൂപത്തിൽ നൂറുകണക്കിന് ആളുകൾക്ക് പരുക്ക് പറ്റിയതിന്റെ ചിത്രങ്ങൾ പുറത്തു വരുന്നു. ഡസൻ കണക്കിന് ആളുകൾ, അതിൽ ഇരുപത് കുട്ടികൾ മരിച്ചു എന്ന ചിത്രം. ഇതിനിടയിൽ വെസ്റ്റ് ബാങ്കിൽ കഴിയുന്ന ഫലസ്തീൻകാർക്ക് അവിടം വിട്ട് പുറത്തു പോകാൻ പറ്റാത്ത വിധം ഇസ്രായേൽ വേലി കെട്ടി അവരുടെ ചലനങ്ങളൊക്കെ തടസ്സപ്പെടുത്തി എന്ന രൂപത്തിലുള്ള അപ്ഡേറ്റുകളും അറിയിപ്പുകളും ഇപ്പൊ വരികയാണ്. നിങ്ങൾ എവിടെയും പോകേണ്ടതില്ല, അവിടെ തന്നെ കഴിഞ്ഞോളൂ. പുറത്തേക്ക് പോയാൽ ഏതെങ്കിലും തരത്തിലത് ഇസ്രായേലിനെ പ്രതികൂലമായി ബാധിക്കും എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഫലസ്തീൻകാരെ ഒരു തരം ഈ ഓപ്പൺ ജയിലെന്നൊക്കെ പറയുന്നത് പോലുള്ള തടവിലാക്കിയിരിക്കുന്ന സമീപനവും നമ്മൾ കാണുകയാണെന്ന് അവിടെ നിന്നുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ ഈ വെസ്റ്റ് ബാങ്കിൽ കഴിയുന്ന ആളുകൾ പറയുന്നതായിട്ട് പല മാധ്യമങ്ങളിലും വന്നിരിക്കുന്നത്, രാത്രിയാവുമ്പോൾ ഞങ്ങളുടെ കുട്ടികൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ രണ്ട് ഭാഗത്തുനിന്നും വരുന്ന മിസൈലുകൾ സമ്മേളിക്കുന്ന ഒരു വേദിയായി ഈ വെസ്റ്റ് ബാങ്കിന്റെ ആകാശം മാറുകയാണ്. യഥാർത്ഥത്തിൽ വിവിധ മതങ്ങളുടെ സമ്മേളന സമാധാന വേദിയാകേണ്ട ആകാശത്ത് ഇപ്പോൾ കാണുന്നത് വൈരുദ്ധ്യങ്ങളുടെ കൂട്ടിയിടികളാണ്. അതിൽ നിന്നും പൊലിഞ്ഞു വീഴുന്നത് കുരുന്നുകളുടെ ജീവനാണ്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുരുന്നുകൾ, കുരുന്നുകളെ ഒന്ന് ഓമനിക്കുന്നതിന് മുമ്പ് തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന മാതാപിതാക്കൾ. ഈ സാഹചര്യത്തിലൂടെ middle east ഇന്റെ രാഷ്ട്രീയം കടന്നു പോകുമ്പോഴാണ് നമ്മൾ ഇതിനെ തുടർന്ന് ലോകത്തെല്ലാ സാധാരണക്കാരെയും ബാധിക്കാൻ സാധ്യതയുള്ള വിധത്തിൽ ചില പ്രശ്നങ്ങൾ ഉരുണ്ടുകൂടി വരുന്നത്. ഇറാൻ ഹോർമൂസ് കടലിടുക്ക് അടച്ചേക്കുമോ? മുപ്പത്തിമൂന്ന് കിലോമീറ്റർ വീതിയിലുള്ള ആ സ്ഥലത്തുകൂടി കപ്പലുകൾ പോകേണ്ടതില്ല എന്ന് പറയുമോ എന്ന് ലോകം ഭയപ്പെടുന്നു. ഈ ഭയപ്പാടിന്റെ ഒരു സെക്കൻഡ് മതി വിലവർദ്ധനവ് പ്രാബല്യത്തിൽ വരാൻ. ഇപ്പൊ പറയുന്നത് നാളെ തിങ്കളാഴ്ച മുതലുള്ള ആഴ്ച ആരംഭിക്കുമ്പോൾ മിക്കവാറും എണ്ണ വില ഒറ്റ കുതിപ്പിൽ കയറുമെന്നും നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ഡോളറായ ഒരു ബാരലിന്റെ എണ്ണ വില മാറുമെന്നും അതനുസരിച്ച് അവശ്യ സാധനങ്ങൾക്കെല്ലാം വില കയറുമെന്നും എണ്ണ കിട്ടാക്കനിയായി മാറുമെന്നും ഉള്ള വാർത്തകൾ ഇങ്ങനെ റൂമറുകളായിട്ട് പ്രചരിക്കുകയാണ്. ഇതൊക്കെ സാധ്യമാവുകയാണെങ്കിൽ അത് ഏത് ഭാഗത്ത് കഴിയുന്ന ആളുകളെയും പ്രതികൂലമായി ബാധിക്കുന്ന വിലക്കയറ്റത്തിന്റെ തീക്ഷ്ണമായ ജ്വരമായി മാറാവുന്ന സാഹചര്യമുണ്ട്.
അങ്ങനെയൊന്നും ആകാതിരിക്കട്ടെ, ഇനിയും ആളുകൾ മരിക്കാതിരിക്കട്ടെ എന്നൊക്കെ പറയാനേ നമുക്കിവിടെ നിന്നാവുകയുള്ളൂ. ഒരു കാര്യം കൂടി പറഞ്ഞ് ഇന്നത്തെ ഈ അപ്ഡേറ്റ് അവസാനിപ്പിക്കുന്നു. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നു, ഇറാനുമായിട്ട് ഒരുപാട് സംസാരം നടത്തി കഴിഞ്ഞതാണ്, ഇനി സംസാരങ്ങളില്ല. ഇറാനും അത് തന്നെ പറയുന്നു, ഇനി സംസാരിക്കാനൊന്നുമില്ല. ഒമാന്റെ മധ്യസ്ഥതയിൽ നടക്കാൻ പോകുന്ന ചർച്ചയിലും ഞങ്ങൾ പങ്കെടുക്കാനേ പോകുന്നില്ല. എന്നാൽ ദുരൂഹമായ ഒരു വാചകം ട്രംപ് പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്, സമാധാനത്തിലേക്ക് ഉടൻ തിരിച്ചു വരും എന്നത്. ആലങ്കാരികമായി പറഞ്ഞതാണോ ആക്ഷേപസ്വരത്തിൽ പറഞ്ഞതാണോ എന്നത് വ്യക്തമാകാൻ ഇന്ന് രാത്രിയും കടന്നു പോകണം. ഇന്ന് രാത്രിയുടെ ആകാശം ഇന്നലത്തെ പോലെ ശബ്ദ മലിനീകരണത്തിന്റെ ഭാഗമായ വെളിച്ചം, നമ്മുടെ ഇഷ്ടമല്ലാത്ത വെളിച്ചം വന്ന് നിറയുന്ന, മിസൈലുകൾ കൂട്ടിമുട്ടുന്ന, പ്രതിരോധ സംവിധാനങ്ങൾ കൂട്ടി ഉരസുന്ന രാത്രി അല്ലാതായി മാറട്ടെ, സമാധാനത്തിന്റെ വെളിച്ചം പുലരട്ടെ എന്ന ആശംസയോടുകൂടിയാണ് ഈ നൈറ്റ് അപ്ഡേറ്റ്സ് അവസാനിപ്പിക്കുന്നത്.
Night updates supported by Tasi Gold and Diamonds, Partha Signature Abu Shagara Sharjah, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Centre, Lucky Centre, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Centre, Hashim Hypermarket.